പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. മുൻ സന്തോഷ് ട്രോഫി താരം എം ബാബുരാജാണ് അന്തരിച്ചത്. അറുപത് വയസ്സായിരുന്നു. രണ്ട് തവണ കേരള പോലീസ് ഫെഡറേഷൻ കപ്പ് സ്വന്തമാക്കിയ ടീമിലെ അംഗമായിരുന്നു ബാബുരാജ്. കേരള പോലീസിന്റെ ലെഫ്റ്റ് വിംഗ് ബാക്ക് താരമായിരുന്നു. Payyanur town sports club, Payyanur blue star എന്നിവയ്ക്ക് വേണ്ടി നിരവധി ടൂർണമെന്റുകളിൽ കളിച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്കായും കളത്തിലിറങ്ങി. രണ്ടായിരത്തി ഇരുപതിൽ കേരള പോലീസിൽ നിന്ന് വിരമിച്ചു. അറുപതാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. എം ബാബുരാജിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.